Jail മോചിതനായ kaapa case പ്രതിയെ സ്വീകരിച്ച് പാർട്ടി അംഗത്വം നൽകിയ സംഭവം വിവാദമായി. ഇതിനെതിരെ പ്രതികരിച്ച് മന്ത്രി veena george രംഗത്തെത്തി. ആയിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നും മന്ത്രി പറഞ്ഞു. ബിജെപിയിലും ആർഎസ്എസിലും പ്രവർത്തിച്ചവരാണ് പാർട്ടിയിലേക്ക് വരുന്നത്. വിശദമായ മറുപടി പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. മുൻപ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അത് ഉപേക്ഷിച്ചു വന്നവരാണ്. അതുകൊണ്ടാണ് ചെങ്കൊടിയേന്താൻ തയ്യാറായി വന്നത്. എന്നാൽ പാർട്ടിയിലേക്ക് വന്നതോടെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാതാകുമോ എന്ന ചോദ്യത്തിന് മന്ത്രി ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു sharn charan ഉൾപ്പെടെയുള്ളവരെ മന്ത്രി വീണ ജോർജും പാർട്ടി ജില്ലാ നേതൃത്വവും മാലയിട്ട് സ്വീകരിച്ചത്. പത്തനംതിട്ട കുഴമ്പലയിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം കേസിൽപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ശരൺചന്ദ്രനെ അന്ന് kaapa താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുതെന്ന് താക്കീത് നൽകിയതിനു ശേഷം ശരണിനെ വിട്ടയച്ചത്. ശേഷം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ശരൺചന്ദ്രനെ 308 വകുപ്പ് പ്രകാരം ഒരു case രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതോടെ kaapa ലംഘിച്ചെന്ന പേരിൽ മലയാലപ്പുഴ പോലീസ് ശരൺചന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ശരൺചന്ദ്രനെ 308 വകുപ്പ് പ്രകാരമുള്ള കേസിൽ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ജൂൺ 23-ന് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് sharn charan പുറത്തിറങ്ങി. തുടർന്നാണ് സിപിഐഎം ജില്ലാ നേതൃത്വം പാർട്ടി അംഗത്വം നൽകിയത്.